ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും പൊന്മുടി യാത്രയാണ്. കഴിഞ്ഞ വീഡിയോയിലും പൊന്മുടി യാത്രയാണ് ചെയ്തിരുന്നത്. ഇന്ന് നമ്മൾ പോകുന്നത് പൊന്മുടിയിലെ ഫാക്ടറി കാണാനാണ്, തേയില ഫാക്ടറി. ഇതാ കാണുന്നതാണ് തേയില ഫാക്ടറി. വർഷങ്ങൾ പഴക്കമുണ്ട് ഈ ഫാക്ടറിക്ക്. ഇവിടെ ഒരുപാട് തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടുത്തുകാരുടെ ഉപജീവനമാർഗം ഈ തേയില കൃഷി അങ്ങനെയൊക്കെ തന്നെയാണ്. ഇവിടുത്തുകാർ മാത്രമല്ല, അന്യസംസ്ഥാന തൊഴിലാളികളും ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇത് ഇവിടെ നിൽക്കുമ്പോഴും മനോഹരമായിട്ട് തേയിലത്തോട്ടങ്ങളൊക്കെ കാണാം. ഫാക്ടറിയിൽ ആദ്യം കയറുമ്പോൾ തന്നെ തേയില കാണാം. ഈ കാണുന്ന മെഷീനാണ് മുകളിൽ നിന്ന് ആദ്യം തേയില ഉണക്കി അത് ഈ ഒരു ടണലിൽ കൂടെ താഴെ വരും. ഇവിടെയാണ് ആദ്യം ഫസ്റ്റായിട്ട് ഇവിടെ പൊടിക്കുന്നത്. ഇത് ഫസ്റ്റ് പൊടിച്ച തേയിലയാണ്. ഇതിൽ പല ക്വാളിറ്റിയിലുള്ള തേയിലയാണിത്. ഇതിലൊന്ന് അരിച്ചെടുക്കും. ഇനി ഇത് അരിച്ച് കാണുന്ന തേയിലയാണ്. ഇവിടെ വീണ്ടും ഇതൊന്ന് ഡ്രൈ ആക്കും, ഇത് ഉണക്കിയെടുക്കും. ഇവിടെ പഴയ കാലത്തുള്ള മെഷീനാണ് ഇവിടെ ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വിറക് ആണ് ഇവിടെ ഹീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. വിറകടുപ്പ് പോലെ തന്നെയാണ്. ഇത് ഒരുപാട് പഴക്കം ചെന്ന കെട്ടിടമാണ്. ഇവിടെ ചൂടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വിറകാണ് ഉപയോഗിക്കുന്നത്. ഇത് പല ക്വാളിറ്റിയായിട്ട് കെട്ടി വെച്ചിട്ടുള്ള തേയിലകളാണ്, ചാക്കുകളിലാക്കി കെട്ടി വെച്ചിരിക്കുകയാണ്. ഇവിടെ നിന്നും കൂടുതലായിട്ട് തേയില കയറ്റുമതി ചെയ്യുന്നത് കൊച്ചിയിലേക്കാണ്.
ഇതും ഒരു അടുത്ത് ആയിട്ട് അരിക്കുന്നതാണ്. ഇതിലാണ് അടുത്ത സ്റ്റെപ്പ് തേയില അരിക്കുന്നത്. 4 ക്വാളിറ്റി തേയിലകളാണ് ഇവിടുന്ന് അരിച്ചെടുക്കുന്നത്. ഇതാണ് ഫൈനൽ സ്റ്റെപ്പ്. ഇവിടെയാണ് 4 ക്വാളിറ്റിയിലുള്ള തേയിലകൾ ഈ മെഷീൻ വഴി അരിച്ചെടുക്കാം. ഇത് ഒരു ക്വാളിറ്റി തേയിലയാണ്. ഇതാണ് ഫൈനലായിട്ട് നമുക്ക് കിട്ടുന്നത്. ഒരുപാട് പ്രോസസ്സുണ്ട്. ഒരുപാട് പ്രോസസ്സിലൂടെയാണ് തേയിലയായിട്ട് നമുക്ക് കൈകളിൽ കിട്ടുന്നത്. ആ കബോർഡുകൾ പോലെ കാണുന്നതെല്ലാം തേയിലകൾ ശേഖരിച്ച് വെക്കുന്ന കണ്ടെയ്നറുകളാണ്. പൊന്മുടി ടീ എന്ന് തന്നെയാണ് ഇവിടെ ഈ ഫാക്ടറിയുടെ പേര്. ഞങ്ങളിവിടുന്ന് തേയില വാങ്ങാമെന്ന് വിചാരിച്ച് 2 പാക്കറ്റ് തേയില വാങ്ങി. സാധാരണ നമ്മൾ ഇവിടെയൊക്കെ കടകളിലൊക്കെ നമ്മൾ വാങ്ങുന്ന തേയിലക്കാളും കുറച്ച് സമയം കൂടെ എടുത്ത് തിളച്ച് തിളച്ച് വരുംതോറുമാണ് ഇതിൻ്റെ കളറ് കൂടിക്കൂടി വരുന്നത്. നന്നായിട്ട് പാക്കൊക്കെ ചെയ്ത് അവർ നമുക്ക് തന്നു. ഈ തേയില തന്നെയാണ് മുകളിലൊക്കെ നമ്മൾ കണ്ട കൊച്ചു കൊച്ചു കടകളിലൊക്കെ വിൽക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. കുറച്ചുകൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ ആ ഫസ്റ്റ് മുതലുള്ള സ്റ്റെപ്പൊക്കെ നമുക്ക് കാണാൻ കഴിയുമായിരുന്നെന്ന് അവിടെ നിന്നവർ പറയുന്നുണ്ടായിരുന്നു. ഇതാണ് വെളിയിൽ നിന്ന് നോക്കുമ്പോൾ ആ ഫാക്ടറി ഇങ്ങനെയാണ് കാണുന്നത്. ഒരുപാട് തൊഴിലാളികളുണ്ട് ഇവിടെ. ഇതാ നമ്മൾ തേയിലയൊക്കെ വാങ്ങി പുറത്തിറങ്ങി. അപ്പോഴും ചെറിയ ചാറ്റൽ മഴയുണ്ട്. ഇവിടെ താഴെ ഒരു ബ്രിട്ടീഷുകാർ തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു ചർച്ച് ഉണ്ടായിരുന്നു. ഞങ്ങൾ അതുകൂടെ കണ്ടിട്ട് ഞങ്ങളിനി മുകളിലേക്ക് വീണ്ടും പോവുകയാണ്. ആ ചർച്ച് വേറൊരു വീഡിയോ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കാഴ്ചകൾ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.